Boche Gold and Diamonds. Buy now, pay later.
എയ്ഡഡ് സ്‌കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച ഷൊർണൂരിൽ നടക്കും. ആറാണി പിഷാരഡിസ് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. രാവിലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് സമ്മേളനം ഉന്നയിക്കും. മന്ത്രി എം.ബി. രാജേഷ്, വി.കെ. ശ്രീകണ്ഠൻ എന്നിവരും ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് യാത്രയയപ്പും വൈകിട്ട് സംഘടനാ ചർച്ചയും തെരഞ്ഞെടുപ്പും ഉണ്ടാകുമെന്ന് സംസ്ഥാന president A Rajesh Kumar, treasurer E M Hari, ജില്ലാ പ്രസിഡന്റ് വി വിനോദ്, കെ നിഖിൽ, പി സനീഷ് കുമാർ എന്നിവർ അറിയിച്ചു.
കാരണം കേരളത്തിലെ മുഴുവൻ ജീവനക്കാരെയും രണ്ട് തട്ടിലാക്കുന്ന ഈ പെൻഷൻ പദ്ധതി അവരുടെ സുരക്ഷയെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പിൻവലിക്കണം എന്നാണ് നമ്മുടെ ഈ പ്രധാന ആവശ്യം. കാരണം ഈ പങ്കാളിത്ത പെൻഷൻ മൂലം ജീവനക്കാർക്ക് അവരുടെ ഒരു മാസം ശമ്പളത്തിന്റെ ബേസിക് അടിസ്ഥാന ശമ്പളത്തിന്റെയും ക്ഷാമത്തെ 10% അവർക്ക് NPS അടയ്ക്കുകയും അതോടൊപ്പം തന്നെ GS, SLA, last ഗ്രേഡിനെ സംബന്ധിച്ചിടത്തോളം 23,000 രൂപ അടിസ്ഥാനം കൊടുക്കുന്ന ഒരു ജീവനക്കാരന് ഒരു മാസം, ഒരു ദിവസം 600 രൂപ മാത്രമേ അദ്ദേഹത്തെ കയ്യിൽ കിട്ടുന്നുള്ളൂ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.